അമ്മേ അമ്മേ. നല്ല മൂടല്ലല്ലോ, എന്ത് പറ്റി?
നീ എന്ത് തോന്നിവാസമാടാ ചെറുക്കനെ കൊണ്ട് കാണിച്ചത്?
ഭഗവാനെ, തുണ്ടയച്ചു കൊടുത്തതിനി പൊക്കിയോ? നാണം കെട്ട്.
നിനക്ക് എങ്ങനെ തോന്നിയടാ കുഞ്ഞെ? ഞാൻ നിന്നെ പറ്റി ഇങ്ങനെ ഒന്നും അല്ല കരുതിയത് കേട്ടോ.
അയ്യോ അമ്മേ, അമ്മയുടെ മോനാ അതിൻ്റെ മെയിൻ ആള്. ഇവിടുത്തെ മെയിൻ സപ്ലൈ അവനാ, കൂട്ടുകാർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ വെറും ഒരു ശിശു.
അവൻ കണ്ടിട്ട് എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയെന്നറിയാവോ?
ഏ ഇതിനൊക്കെ ഒരു ഒളിയും മറയും വേണ്ടായോ, വെറുതെ നാറ്റിക്കാനെ കൊണ്ട്. എന്താ അമ്മ ചെയ്തത്?
എന്നാൽ എന്റെ ചെറുക്കൻ ഈ ഗതി വന്നല്ലോ. ഇത് കാണിക്കുവാണെങ്കിൽ എല്ലാവരെയും കാണിക്കണം, ഒരാളെ മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരെയും ഇവിടെ കാണിക്കണമായിരുന്നു.
അയ്യേ, എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഭാരത സംസ്കാരമൊക്കെ ഉള്ളതാ, എനിക്കൊട്ടും പറ്റത്തില്ല. എങ്ങനെ കാണിക്കാനാ?
എന്തായാലും അനുഭവിച്ചോ, എനിക്കതൊന്നും കാണാനുള്ള ശേഷിയില്ല എന്റെ ദൈവമേ. ഈശ്വരാ.
ചേടാ, ഇവൻ വർഷങ്ങളായിട്ട് തുടങ്ങിയ പരിപാടി വന്നല്ലോ, കെട്ടിക്കാനും പ്രായമായി. എന്നാലും എന്തോ പറ്റി? ജാ
അമ്മേ മഹാമായേ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അല്ല, എവിടെ പോയതാ?
ദൈവത്തിന്റെ പൂങ്കാവനത്തിൽ.
ദൈവത്തിന്റെ പൂങ്കാവനോ?
അമ്പലത്തിൽ പോയതാന്ന്.
റൈറ്റ്.
ഓ
എടാ അവിടുന്ന് മാറിയേ മാറിയേ മാറിയേ.
അതെന്താ ഇവിടെ വല്ല ഇഴജന്തുക്കൾ വല്ലതും ഉണ്ടോ? ഏ
ഇതേ വരത്തുപോക്ക് വന്ന വഴിയാ.
ഏ വരുത്തു പോക്കോ? നീ മറ്റേ വീഡിയോയെ വീട്ടുകാരിരിക്കുക അവരുടെ മുന്നേ വെച്ച് അങ്ങനെ പ്ലേ ചെയ്തായിരുന്നു ഇല്ലയോ?
ഇല്ല, എന്താ?
പിന്നെ നിങ്ങളുടെ അമ്മ പറഞ്ഞല്ലോ നീ ഏതാണ്ട് സോക്കേടൊക്കെ കാണിച്ചെന്ന്.
നമ്മൾ മെനഞ്ഞാന്ന് രാത്രി സെക്കൻഡ് ഷോയ്ക്ക് കാന്താര കാണാൻ പോയില്ലയോ? അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ അങ്ങോട്ട് കിടന്നു. എനിക്ക് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. അപ്പോഴത്തേനും എനിക്കങ്ങ് ബാധ കയറിയടാ.
അവന് രാത്രി ബാധ കയറിയിട്ട് അവൻ ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് വന്നിട്ട് അവന്റെ അച്ഛന്റെ കഴുത്ത് പിടിച്ച് ഇങ്ങനെ ഒരു തിരി. അങ്ങേര് ഇപ്പൊ ഇങ്ങനെ വെള്ളം കുടിക്കുന്നേ.
അത് ഗുളികൻ കയറിയതാ.
അല്ല, നീ ഗുളിക കഴിക്കാത്തന്റെയാ.
വാ, ഇവിടെ നിന്നാലേ ശരിയാകത്തില്ല. അമ്മേ അമ്മേ അമ്മ എന്നോട് പണ്ട് പറഞ്ഞിട്ടില്ലേ അമ്മയുടെ കുഞ്ഞ് മരിച്ചു പോയതാ, എന്നെ ഒരു കുഴിന്ന് കിട്ടിയതാന്നൊക്കെ.
എന്തോടെ ഇറക്കാം? ഏ അയിനി
ശരിക്കും അപ്പ എന്നെ കുഴിന്ന് കിട്ടിയതാണോ?
ആ കുഴിയെന്ന് കിട്ടിയതാ. അതല്ലേ നമ്മുടെ വീട്ടിൽ വരും കുഴിയത്ത് വീട്.
ആണോ? ആ കുഴി എവിടാ?
അതാണ് നമ്മുടെ വടിക്കാൽ അയ്യത്തിനപ്പുറമുണ്ട്.
ആ ഇപ്പോഴുണ്ടോ കുഴി?
ഇല്ലട മക്കളെ, അതങ്ങ് അടഞ്ഞു പോയി.
ആ അങ്ങനാണെങ്കി അത് സ്വാഭാവികമാ. അടേ
അല്ല, എന്താ ചോദിക്കേ?
ഒന്നുമില്ല ഒന്നുമില്ല.
കൊച്ചുനാളിലെ എന്താ മണ്ടത്തരം പറഞ്ഞെന്ന് വിചാരിച്ച് ഇപ്പോഴും വിശ്വസിച്ചോണ്ടിരിക്കുക. പോങ്ങൻ ഇവൻ എന്റെ പുത്രൻ തന്നെ ആന്നോ? പറഞ്ഞ പോലെ ഇത് അങ്ങേരുടെ ബുദ്ധിയാണല്ലോ. ചുമ്മാ അതല്ല കിഴങ്ങിട്ട് പോയത്.
ഇവിടെ എവിടെയും ആയിരിക്കും. ആ തേണ്ട ഒരു വട്ടം. ആ ഇതാണെന്നും തോന്നുന്നു.
ഒരു കമ്പെടുത്ത് കുഴിച്ചു നോക്കിയാലോ? ഇതിനകത്ത് ചിലപ്പോൾ പുലി കാണും, അതുകൊണ്ട് സൂക്ഷിച്ച് കുഴിക്കാം.
എടാ എന്ത് കൊടുക്കുവാടാ?
മിണ്ടല്ലേ, ഇവിടാ ഞാൻ ജനിച്ച സ്ഥലം, ഇതിൻ്റെ അകത്ത്.
ഇപ്പൊ പന്തളം മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ അല്ലയോ?
അല്ല, പണ്ടിവിടെ ഒരു വലിയ കുഴിയായിരുന്നു. എന്നെ ഇതിനകത്ത് നിന്ന് കളഞ്ഞു കിട്ടിയ എൻ്റെ അച്ഛനും അമ്മയ്ക്കും.
എന്നോട് എൻ്റെ വീട്ടുകാർ പറഞ്ഞതേ ഞാൻ കനാലിക്കൂടെ ഒഴുകി വന്നതാണ്. നീ ഇപ്പോഴും ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുവാന്നോ?
എടാ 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 നീ കൂടുതൽ കൊച്ചാക്കല്ലേ, എനിക്ക് കുറച്ച് അമാനുഷിക ശക്തികളൊക്കെ ഉണ്ട്.
നിന്റെ അമാനുഷിക ശക്തിയൊക്കെ എനിക്കറിയാം.
നിനക്ക് വിശ്വാസമില്ലല്ലേ? വേണമെങ്കിലേ ഞാനിപ്പോൾ ഒരു കമ്പെടുത്ത് കുഴിച്ച് കാണിച്ചു തരാം.
എടാ നീ ഇതെന്ത് കൊടുക്കുവാടാ?
എടാ ഇതൊരു വെറും കുഴിയല്ല, ദർശനമാ ദർശനം.
നീ അവിടെ എന്തോ എടുക്കുവോ? അവിടെ കുഴിക്കരുത്.
അതെന്താ കുഴിച്ചാല്?
എടാ അവിടെ ഉള്ളിലൊരു കുഴിയുണ്ട്.
ആ കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു കുഴിയുണ്ടെന്ന്. എനിക്കറിയാം.
അയ്യോ ചെറുക്ക, അതല്ല.
വട്ടത്തിൽ എന്തോ ഒരു കട്ടി പോലുള്ള ഒരു സാധനം.
എന്റെ പൊന്നു ചെറുക്ക, അത് സെപ്റ്റി ടാങ്കിന്റെ കുഴിയാടാ. വട്ടത്തിൽ സ്ലാവ് വാർത്തിട്ടേക്കുവാ. അതെങ്ങാനും പൊളിഞ്ഞ് നീ അതിനകത്ത് പോയ എട്ട് വെള്ളത്തിൽ കുളിച്ചാ പോലും നാറ്റം മാറത്തില്ല.
ഒന്ന് പോമേ. ശരിയാണല്ലോ.
ജസ്റ്റ് മിസ്, അല്ലാതെ നീ നാറി ഇവിടെ ഒരു ചെറിയ വിളപ്പിൽശാലയാക്കിയാണ്. എടാ ഡാ ഇതിലൊന്ന് ഒപ്പിടണം.
അതിനെന്താ ഒപ്പിടാലോ.
ആ
അല്ലടാ ഇതെന്തിനാണല്ലോ ഒപ്പാ?
എടാ ഇത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഭയങ്കര പന്നിശല്യമല്ലോടാ. അപ്പം നാട്ടുകാരെല്ലാം കൂടെ അതിനെ കൊല്ലാൻ വേണ്ടി പഞ്ചായത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു നിവേദനം, അതിന് നീ ഒപ്പിടണം. ആ ആ ഏ എന്താടാ
കൊല്ലാനോ? അത് പന്നിയല്ല, പഞ്ചുരുളിയാ, പഞ്ചുരുളി.
പഞ്ചുരുളിയോ?
ആ അതിനൊന്നും കൊല്ലാനേ ഞാൻ കൂട്ടിക്കത്തില്ല.
അല്ലടാ അതും ഇതും തമ്മിൽ എന്തുവാടാ ബന്ധം?
നീ ഒന്നും പറയണ്ട, ഞാൻ സമ്മതിക്കത്തില്ല നിന്നെ.
ഈശ്വര, ഒപ്പിട്ട ആൾക്കാരുടെ പേപ്പറല്ലേ ഈ തെണ്ടി കീറിക്കളഞ്ഞല്ലോ. ഞാൻ ഇനി അവരോട് എന്തോ പറയും?
എന്താടി കാണണോന്ന് പറഞ്ഞേ?
അത് എനിക്കൊരു സർപ്രൈസ് തരണമെന്നൊരാഗ്രഹമുണ്ട്.
അതൊക്കെ മോളെ പറഞ്ഞിട്ടാ തരുന്നേ, അതങ്ങ് തരുവല്ലയോ വേണ്ടത്.
ഇപ്പൊ നീ പറയുന്നതാണോ നിന്റെ ഉള്ളിലെ ഉള്ളത് പറയുന്നതാണോ?
എന്നാലും നീ പറ, എന്താ സർപ്രൈസ്?
നിന്റെ മുടി ഇച്ചിരി എനിക്ക് തരുവോ?
ഏ മുടിയോ?
ഇച്ചിരി തന്നാ മതി, ചെറിയൊരു ആവശ്യത്തിനാ.
വേണ്ട, ഇത് ആവശ്യമല്ല, ഇത് ആവിചാരമാ.
ആഭിചാരമല്ല.
ഓടി.
നിക്കടാ, എടാ നിക്കടാ.
എടി നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? നീ എന്തിനാ ചെറുക്കനെ പേടിച്ച് ഓടിപ്പിച്ചേ?
അത് പിന്നെ കണ്ണേട്ടൻ്റെ മുടിയും നഖവും പിന്നെ പല്ലും ഇല്ലയോ, പഴയ പല്ലൊക്കെ, അതൊക്കെ വെച്ച് പ്രിസർവ് ഒക്കെ ചെയ്തൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചോ. ആ മൊണ്ണയ്ക്ക് മനസ്സിലായില്ല. മുടി എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അവനോട് ഓട്ടം. എന്റെ സ്നേഹം മനസ്സിലാക്കത്തില്ലല്ലോ ആരും.
അയ്യേ അതായിരുന്നു.
ആ
അമ്മേ, എനിക്ക് ദൈവകോലം കെട്ടിയിട്ടേ ആടണമെന്നുണ്ട്.
ഉം. എടാ കുഞ്ഞെ, അതൊന്നും കുഞ്ഞുകളിയല്ല, അതൊക്കെ വ്രതമെടുത്ത് ആചാരാനുഷ്ഠാനങ്ങളുമായിട്ടൊക്കെ തലമുറയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാ.
പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹം അമ്മേ.
ഇടയർക്ക് ഇതൊക്കെ സിനിമ കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളൊന്നും അല്ല. ആ അതിനകത്തെ നായകൻ പോലുവേ കുഞ്ഞാള് പോലെ ഇതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് കുറച്ചെങ്കിലും ചെയ്യാൻ പറ്റിയത് സിനിമയ്ക്കകത്ത്. കുഞ്ഞുകളിക്കല്ലേ ഇത് കൊണ്ടൊന്നും കേട്ടല്ലോ.
അന്നാ എനിക്കിത് കാണണമെന്നെങ്കിലും ഉണ്ട്. ഇത് കണ്ണൂർ കാസർഗോഡ് ആ സൈഡിലല്ലേ ഇത് കൂടുതലുള്ളേ? ഞാനെന്നാ അങ്ങോട്ട് പോവാ.
എടാ ഇത് ആലപ്പുഴയാ, കാസർഗോഡ് കണ്ണൂർ ആചാരാനുഷ്ഠാനം എന്തുവാന്ന് നിനക്ക് ഇതുവരെ അറിയത്തു പോലുമില്ല.
എന്നാലുവേ എനിക്കിതൊക്കെ കണ്ടെന്ന് ആസ്വദിക്കണമെന്നൊക്കെ ഉണ്ട്. എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഞാനേ പോയിട്ട് വരാം. ശരി.
ഉം.
അമ്മച്ചേ, അമ്മച്ചേ.